ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ കാപ്പിക്ക് നമ്മൾ പിടി തയ്യാറാക്കാന്ന് വെച്ചാൽ അതിനായിട്ട് നമ്മൾ അരിപ്പൊടി എടുത്തു, തേങ്ങ എടുത്തു, ഒരു മുറിയോളം തേങ്ങ ചിരണ്ടി എടുത്തു. എന്നിട്ട് അരിപ്പൊടിയും തേങ്ങയും നന്നായിട്ട് ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ചെടുത്തു. സ്വല്പം ഉപ്പ് നീരും ചേർത്ത്, ഇതിന് ചേരാൻ പാകത്തിന് ഉപ്പ് നീരും ചേർത്ത്. ഞാൻ ഇതിലേക്ക് പൊടി അരിഞ്ഞിട്ടുള്ള ലേശം കരിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. ചെറിയൊരു ക്യാരറ്റ് പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് വേണമെങ്കിൽ ചേർത്താൽ മതി. ഇനി നമുക്ക് അരിപ്പൊടിയും തേങ്ങയും മാത്രം എടുത്താൽ മതി. ഇതുപോലെ നന്നായിട്ട് നല്ല മയത്തിൽ നമുക്കിങ്ങനെ നല്ല ചൂടുവെള്ളം ഒഴിച്ച് ഇങ്ങനെ പ്രസ് ചെയ്ത് കുഴയ്ക്കുമ്പോഴത്തേക്ക് നമുക്കിതുപോലെ മയത്തിൽ നമുക്ക് മാവ് കിട്ടും കേട്ടോ. ഇങ്ങനെ കുഴച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഈ പാത്രത്തിൽ നിന്നൊക്കെ നമുക്ക് വിട്ടുപോരും. ഈ വലിയ വലിയ ബോളിനെ ഞാൻ ചെറിയ ചെറിയ ഉരുളകളാക്കി, ഇതുണ്ടോ, ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി ഞാൻ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ഇഡ്ഡലി പാത്രത്തിലേക്ക്, ഇഡ്ഡലി പാത്രം ഞാൻ വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി ചെമ്പിൽ നമ്മൾ വെള്ളം വെച്ച് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് തേങ്ങയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ച് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് പീര ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ പീര ഇട്ട് കൊടുത്താൽ തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നല്ല പാല്, ചിലർ പാലായിട്ട് പിഴിഞ്ഞൊഴിച്ച് ലാസ്റ്റ് ഇളക്കി വാങ്ങുമ്പോൾ ഒഴിച്ച് വാങ്ങും. ഞാൻ പീര അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പം വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടിട്ടുണ്ട്. അപ്പം നമുക്കിനി ഈ ബോളുകൾ നമുക്ക് ഒന്നൊന്നായിട്ട് നമുക്ക് ഇഡ്ഡലി ചെമ്പിലേക്ക് ഇട്ട് കൊടുക്കാം. തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക്, അപ്പം ഈ വെള്ളത്തിൽ കിടന്ന് തിളച്ച് കിട്ടും. അപ്പം നമ്മൾ ഈ വെള്ളത്തിലേക്ക് ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, വെള്ളത്തിൻ്റെ ചേരാൻ പാകത്തിന്. എല്ലാം ഇങ്ങനെ ഓരോന്നോരോന്ന് പെറുക്കിയിട്ട് കഴിഞ്ഞാൽ വെള്ളത്തിലിരുന്ന് നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടും. ചെറിയ ബോളുകളായിട്ട് അപ്പം നന്നായിട്ട് നമ്മൾ അരിപ്പൊടി, സാധാരണ നമ്മുടെ വീട്ടിൽ വറുത്ത് പൊടിച്ചെടുക്കുന്ന അരിപ്പൊടിയാക്കാം, അല്ലെങ്കിൽ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന അരിപ്പൊടി ആയാലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ നമ്മുടെ വീട്ടിൽ വറുത്ത് പൊടിച്ച അരിപ്പൊടിയാണേ. അത് നല്ല വെള്ളം നന്നായിട്ടൊന്ന് ചൂടാകണം. അപ്പം ശരിക്കും ആ അരിപ്പൊടി ഒന്ന് വെന്ത് കിട്ടുന്ന പോലെ ഉള്ള ചൂടോടുകൂടി കുഴച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല മയം കിട്ടും. വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. നമുക്ക് അരിപ്പൊടിയും തേങ്ങയും മാത്രം മതി ഇത് തയ്യാറാക്കാനായിട്ട്. പിന്നെ അതിന് ലേശം കരിവേപ്പിലയും ഒരു ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുത്തു. ഇപ്പം ഇതാണ്. ഇനി ഇപ്പം ഇതിൽ നന്നായിട്ട് വെന്ത് കിട്ടും. ഇതിൽ നന്നായിട്ട്.